ഒരു ഡോക്ടറുടെ അടുത്ത് ജനറൽ ഒ പിയിൽ ജോയിൻറ്റ് പെയിൻസിൽ വരുന്ന ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം കേസുകളും നടുവേദനയാണ്. ഇനി നടുവേദനയുടെ കാരണങ്ങളും അതിൻ്റെ തരവും അതിൻ്റെ പരിഹാരങ്ങളും അത് സൃഷ്ടിക്കുന്ന കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. സർജറി സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിന് മുമ്പ് ഉണ്ടായിരുന്നെന്ന് ചോദിച്ചു. അവരൊരു ടെൻ ഡേയ്സ് കൊണ്ട് തന്നെ അവർക്ക് ബാക്ക് പെയിൻ പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. ഇത്തരത്തിൽ നമ്മൾ കാരണം അറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പം മാറുന്നൊരു അസുഖമാണ് back pain. Research fellow C C R M. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ബാക്ക് പെയിൻ എന്ന അസുഖത്തെക്കുറിച്ചാണ്, അഥവാ naduvedhana. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിക്കാത്ത വ്യക്തികൾ വളരെ വിരളമായിരിക്കും. കാരണം ഏതൊരാളും പറയുന്ന ഫസ്റ്റ് ടൈം എന്താണ്? ബാക്ക് പെയിൻ ആണ്. എന്താ ബുദ്ധിമുട്ടുള്ളത്? എഴുന്നേൽക്കാൻ ബാക്ക് പെയിൻ ആണ്. കാരണം ഏത് സമയത്തും ജനറലായിട്ട് കോമൺ ആയിട്ട് കേട്ട് വരുന്ന ഒരു ടേമാണ് ജോയിൻറ്റ് പെയിനിലെ ബാക്ക് പെയിൻ. ഒരു ഡോക്ടറുടെ അടുത്ത് ജനറൽ ഒ പിയിൽ ജോയിൻറ്റ് പെയിൻസിൽ വരുന്ന ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം കേസുകളും നടുവേദനയാണ്. ഇനി നടുവേദനയുടെ കാരണങ്ങളും അതിൻ്റെ തരവും അതിൻ്റെ പരിഹാരങ്ങളും അത് സൃഷ്ടിക്കുന്ന കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് naduvedhana എത്ര തരമുണ്ടെന്ന് നമുക്ക് പരിശോധിക്കാം. പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണ് നടുവേദനയെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. Acute back pain, sub acute back pain, chronic back pain. Acute back pain എന്ന് പറഞ്ഞാൽ വിത്തിൻ ത്രീ വീക്സ്, അത് ബാക്ക് പെയിൻ ഒരു മൂന്നാഴ്ച കൊണ്ടുണ്ടാവുന്ന ബാക്ക് പെയിനും അതോടനുബന്ധിച്ചുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസും. അതാ സബ് അക്യൂട്ട് എന്ന് പറഞ്ഞാൽ മൂന്നാഴ്ചകൾ മുതൽ ഒരു മൂന്ന് മാസം വരെ ഉണ്ടാവുന്ന back pain period. Chronic back pain എന്ന് പറഞ്ഞാൽ ത്രീ മന്ത്സിന് ശേഷമുള്ള ബാക്ക് പെയിൻ നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള ക്രോണിക് ബാക്ക് പെയിൻ കാറ്റഗറിയിലാണ്. ഇതാണ് ബാക്ക് പെയിനിൻ്റെ ടൈപ്സ്. നോർമലി അക്യൂട്ട് ബാക്ക് പെയിനും സബ് അക്യൂട്ട് ബാക്ക് പെയിനും വിത്തൗട്ട് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ നോർമലി ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ക്ലിയർ ആവാറുണ്ട്. ചില പേഷ്യൻസിന് ഒരു thirty to twenty five percentage അത് ക്രോണിക്കിലേക്ക് കൺവേർട്ട് ആവാറുണ്ട്. ഇത്തരത്തിലുള്ള പേഷ്യൻസ് നിർബന്ധമായിട്ടും വൈദ്യസഹായം തേടേണ്ടതാണ്. ഇനി ബാക്ക് പെയിൻ തന്നെ വാർണിംഗ് സൈൻ, അത് ചില അസുഖങ്ങളോ ചില ലക്ഷണങ്ങളോടുള്ള ബാക്ക് പെയിൻ കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ വാർണിംഗ് സൈനോട് കൂടിയുള്ള ബാക്ക് പെയിൻ ഉള്ള പേഷ്യൻസ് വളരെ അടിയന്തരമായിട്ട് തന്നെ മെഡിക്കൽ സഹായം തേടേണ്ടതാണ്. ആദ്യമായി കൊണ്ട് തന്നെ വളരെ പെട്ടെന്നുണ്ടാകുന്ന പനി, കടുത്ത പനി, അതോടനുബന്ധിച്ച് ഒരാഴ്ചകൾ കൊണ്ട് തന്നെ വളരെ വേഗം വെയിറ്റ് നഷ്ടപ്പെടുന്ന അവസ്ഥ, പെയിൻ കില്ലേഴ്സ് യൂസ് ചെയ്താൽ പോലും യാതൊരുവിധ റിലീഫും ലഭിക്കാത്തൊരവസ്ഥ, എക്സ്റ്റേണലായിട്ട് നമ്മൾ ഓയിലും കാര്യങ്ങളും അപ്ലൈ ചെയ്യുക, പക്ഷേ യാതൊരുവിധ ഫലവും ലഭിക്കാതെ സിവിയർ പെയിൻ ഫീൽ ചെയ്യുന്നൊരവസ്ഥ. ഇത്തരത്തിലുള്ളൊരവസ്ഥ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ഉടനെ വൈദ്യസഹായം തേടേണ്ടതാണ്. അത് മറ്റു പലവിധ അസുഖങ്ങളുടെയും ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ റീനൽ കാൽക്കുലൈ, കിഡ്നി സ്റ്റോൺ എന്ന കാര്യങ്ങൾക്ക് പെട്ടെന്നുണ്ടാവുന്ന വയറുവേദനയായിരിക്കും. അതിൻ്റെ സിംറ്റംസ് വ്യത്യസ്തമായിരിക്കും. പക്ഷേ അത് മെഡിസിൻസ് കുടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും റിലീഫ് ലഭിക്കുകയില്ല. ഇത്തരത്തിൽ മെഡിസിൻ കുടിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഉടനെ വൈദ്യസഹായം തേടേണ്ടതാണ്. ഇനി എന്താണ് നടുവേദനയുടെ കാരണങ്ങളെന്ന് നമുക്ക് പരിശോധിക്കാം. ഏറ്റവും പ്രധാനമായിട്ടും മെക്കാനിക്കലാണ് സെവൻറ്റി പെർസെൻറ്റേജും കാരണങ്ങൾ പറയണത്. കൃത്യമായ രൂപത്തിലല്ലാതെ വെയിറ്റ് പെട്ടെന്ന് തന്നെ വെയിറ്റ് പൊക്കുന്ന അവസ്ഥ, നീർക്കെട്ടുണ്ടാവും. അതുപോലെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാതെ, അത് കൂടുതലായിട്ട് കണ്ടുവരുന്ന സ്ത്രീകളിലാണ്. സ്ഥിരമായിട്ട് യൂസ് ചെയ്ത്, ഉദാഹരണത്തിന് പവർ ബ്രേക്ക് ചെയ്ത സമയത്ത്, പവർ കട്ടുള്ള സമയത്ത്, കറണ്ട് ഇല്ലാത്ത ദിവസങ്ങളിൽ ഒരു ദിവസം കൂടുതലായിട്ട് വാഷ് ചെയ്യുക. ഇതുവരെ വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്ത വ്യക്തികൾ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്യുന്ന അവസ്ഥ. സിവിയറായിട്ട് വാഷ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം റെസ്റ്റ് എടുക്കുകയും ചെയ്യും. അതോടെ നീർക്കെട്ട് അനുഭവപ്പെടും. ഈ നീർക്കെട്ട് അനുഭവപ്പെടുന്ന സമയത്ത് അത് കൂടുതൽ പ്രയാസത്തിലേക്കും പിന്നീട് അത് കാലിലേക്ക് ഇറങ്ങുന്ന ബുദ്ധിമുട്ടിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് ചെയ്യാത്ത ജോലി ചെയ്യേണ്ട ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ നമ്മൾ തുടർച്ചയായിക്കൊണ്ടത് ചെയ്ത് നീർക്കെട്ട് വരാനുള്ള ചാൻസ് കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നീടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പുരുഷന്മാരിൽ കണ്ടുവരുന്നത് ഡ്രൈവ് ചെയ്യണ സമയത്ത് അവർ സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചുകൊണ്ട് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ആ തരത്തിൽ ചെയ്യുമ്പോൾ ഒരു പ്രഷർ ബാക്കിലേക്കും ഒരു പ്രഷർ ഫ്രണ്ടിലേക്കും വരും. അത് നടുവിൽ പെട്ടെന്ന് ഡിസ്കിന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നീട് കണ്ടുവരുന്നതാണ് പോസ്റ്റ് സർജറി, സർജറിക്ക് ശേഷമുള്ള ബാക്ക് പെയിൻ. സർജറിക്ക് ശേഷമുള്ള ബാക്ക് പെയിൻ നോർമലി കണ്ടുവരുന്നത് സിസേറിന് ശേഷമാണ്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ സിസേറിയൻ കഴിഞ്ഞതിന് ശേഷം അവർ ത്രീ മന്ത്സ് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ്. ഡോക്ടർ റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ് ചെയ്യുന്നത്. കാരണം അവർ പ്രസവശേഷം നോർമലി എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ ശ്രമിക്കും. സിസേറിയനും കൂടിയാണെന്ന് അറിയുമ്പോൾ എന്ത് ചെയ്യും, ഓവറായിട്ട് ആയാൽ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും പാടില്ല എന്ന രൂപത്തിലാവും. ആ സമയത്ത് നീർക്കെട്ട് വരികയും പിന്നീട് അത് നല്ല പ്രയാസത്തിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീകളിൽ കോമൺ ആയിട്ട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കോസ് അതാണ്, സർജറി, പോസ്റ്റ് സർജിക്കൽ സിസേറിയൻ പെയിനാണ്. നല്ല പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അതിൻ്റെ കാരണം അറിഞ്ഞുകൊണ്ട് നമ്മൾ ബാക്ക് പെയിൻ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ മാറാവുന്ന അസുഖമാണ് ബാക്ക് പെയിൻ. ഇനി ഇതിൻ്റെ ചികിത്സയിലേക്ക് നമുക്ക് കടക്കാം. സ്ത്രീകളിൽ ഇതിൻ്റെ കാരണം അറിഞ്ഞുകൊണ്ടല്ലാത്ത ചികിത്സ ബാക്ക് പെയിൻ ഒരു കാലത്തും സക്സസ് അല്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് പെയിന് ഇപ്പോൾ സ്ത്രീകളിൽ കണ്ടുവരുന്ന ബാക്ക് പെയിൻ, ചില ബാക്ക് പെയിന് വൈറ്റ് ഡിസ്ചാർജ് മൂലമായിരിക്കും. അതെങ്ങനെയാണ് വ്യത്യസ്തമെന്ന് മനസ്സിലാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ബാക്ക് പെയിൻ തിരിച്ചറിയാനുള്ള കാര്യങ്ങളുണ്ട്. നോർമൽ ബാക്ക് പെയിൻ ആണെങ്കിൽ അത് ശ്വാസം കഴിക്കുന്ന സമയത്ത് പെയിൻ ഉണ്ടാവാറുണ്ട്. അതുപോലെ വയറിന് പ്രഷർ കൊടുക്കുന്ന സമയത്ത് പെയിൻ അനുഭവിക്കാറുണ്ട്. ഇരുന്നിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു പെയിൻ ഉണ്ടാവും. അതുപോലെ മൂവ്മെൻറ്റ്സിൽ ആ പെയിൻസ് കുറവായിരിക്കും.
ഇത്തരത്തിലാണ് മോർണിംഗ് എഴുന്നേൽക്കുമ്പം നല്ല ബുദ്ധിമുട്ടായിരിക്കും, ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നല്ല പ്രയാസമായിരിക്കും. ഇതാണ് ജനറൽ ആയിട്ടുള്ള ബാക്ക് പെയിൻ, നീർക്കെട്ട് കൊണ്ടുള്ള നടുവേദനയെ മനസ്സിലാക്കാനുള്ള വഴി. അതേ സ്ഥാനത്ത് സ്ത്രീകളിൽ കണ്ടുവരുന്ന ബാക്ക് പെയിൻ, അതായത് വൈറ്റ് ഡിസ്ചാർജ് കാരണം ഉണ്ടാവുന്ന അല്ലെ മറ്റു പലവിധ കാരണങ്ങളുടെ ബാക്ക് പെയിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ബാക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് ജോലി കൂടുതലായിട്ട് ചെയ്യുമ്പോഴാണ് ബാക്ക് പെയിൻ ഉണ്ടാവാറുള്ളത്. ജനറൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴാണ് ബാക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്യുക. മറ്റേത് നീർക്കെട്ട് കൊണ്ടുള്ളത് ജോലി ചെയ്യുമ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുക. മോർണിംഗ് വളരെ സിവിയർ ആയിരിക്കും, പിന്നീട് അങ്ങോട്ട് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുക. മറിച്ച് സ്ത്രീകൾ വൈറ്റ് ഡിസ്ചാർജ് കൊണ്ടുള്ളതാകുമ്പോൾ ജോലി ചെയ്യുമ്പോൾ വീക്കായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. ഇതേപോലെ തന്നെയാണ് മറ്റു പലവിധ കാര്യങ്ങൾ കൊണ്ടുള്ളത്. സ്ത്രീകളുടെ ഉള്ളതുപോലെ രണ്ടാമത്തേത് കുട്ടികളിലുള്ള പ്രശ്നമാണ്. കുട്ടികളുടെ ലാക്ക് ഓഫ് ന്യൂട്രീഷൻസ് കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. അതുപോലെ തന്നെയാണ് വയസ്സായിട്ടുള്ള പ്രായമുള്ളവർക്കുള്ളത്. കാരണം അവർ യൂസ് ചെയ്യുന്ന സമയത്ത് പ്രായമുള്ളവർക്ക് ലാക്ക് ഓഫ് ന്യൂട്രീഷൻ കൊണ്ട് അവർ പാലും മറ്റു കാര്യങ്ങളും കൊടുക്കണം, അവർ ബാക്ക് പെയിൻ കുറഞ്ഞു വരാറുണ്ട്. അപ്പോൾ വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടാണ് ബാക്ക് പെയിൻ ഉണ്ടാവുന്നത്. വ്യത്യസ്ത കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തി ട്രീറ്റ് ചെയ്യാണ് യുനാനി വൈദ്യശാസ്ത്രം ചെയ്യുന്നത്. ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തൊട്ടടുത്തുള്ള ഒരു വർക്ക്ഷോപ്പിൽ ഒരു ജോലി ചെയ്യണ ഒരു ജീവനക്കാരനുണ്ടായിരുന്നു. പുള്ളി മെക്കാനിക്കായിരുന്നു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വരികയും ചോദിച്ചു, ഡോക്ടറെ പിന്നെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ ബാക്ക് പെയിൻ എന്ന് ചോദിച്ചു. തൊട്ടടുത്ത് അറിയണതാണ്, സ്ഥിരമായിട്ട് പരി കണ്ട് പരിചയമുണ്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തായിരുന്നു വിഷയം, അല്ലെങ്കിൽ സർജറി സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിച്ചു ഇതിന് മുമ്പ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അന്ന് പറഞ്ഞാൽ ആ ഒരു തൊട്ട് അതിന് തൊട്ട് മുമ്പ് Bangalore National Institute of Unani മെഡിസിനിന്ന് ഈ റെജിമെൻ്റൽ തെറാപ്പി എന്ന് പറയുന്ന യുനാനി വൈദ്യശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചികിത്സാ വിഭാഗമാണ്. ആയുർവേദത്തിലൊരു പഞ്ചകർമ്മ പോലെ ഒരു നാൽപ്പതോളം കർമ്മങ്ങളുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. അപ്പോൾ അതിൽ ട്രെയിനിങ് കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഈ പേഷ്യൻ്റ് വരുന്നത്. അപ്പോൾ അന്ന് കിട്ടിയ ഒരു എനർജി കൊണ്ട് ഞാൻ പറഞ്ഞു, ഓ ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. അപ്പോൾ എം ആർ ഐ ഒക്കെ പരിശോധിക്കുകയും അവരൊരു ടെൻ ഡേയ്സ് കൊണ്ട് തന്നെ അവർക്ക് ബാക്ക് പെയിൻ പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. കാരണം അത് അക്യൂട്ട് കേസായിരുന്നു. പുള്ളി എന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബസ് വന്നിരുന്നു, ഒരു ലോ ഫ്ലോർ ബസ്സായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ കിടന്നൊരു നാല് മണിക്കൂറോളം എന്തൊക്കെയോ വർക്ക് ചെയ്തേണ്ടി വന്നു. പിന്നീട് പിറ്റേ ദിവസം പുള്ളിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വീട്ടുകാരൊക്കെ കൂട്ടിക്കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ പല സ്ഥലത്ത് എത്തി. അപ്പം ആ സമയത്ത് സർജറി ആയിരുന്നു സജഷൻ ചെയ്തത്. പിന്നീട് പെയിൻ കുറഞ്ഞു കുറഞ്ഞു വന്നപ്പോൾ പുള്ളി ചോദിച്ചാണ്. അപ്പം ഇന്നും ആ പേഷ്യൻ്റ് എന്താ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നും ആ പേഷ്യൻസ് അവരുടെ കുടുംബത്തിലായാലും അവർക്കായാലും എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ആദ്യം മെഡിക്കൽ അഡ്വൈസ് തേടും, ഡോക്ടർ ഇത് ചെയ്യട്ടെ, ധൈര്യം ധൈര്യമായിട്ട് ചെയ്തോ, കുഴപ്പമില്ല. അതെന്ത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം അറിഞ്ഞുകൊണ്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ മാറാവുന്ന, നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും പ്രായമുള്ളവരിലായാലും ഈ പറഞ്ഞ കേസ് എന്ന് പറഞ്ഞാൽ അത് സിവിയർ ആയിട്ടുള്ള അക്യൂട്ടാണ്, അതുകൊണ്ട് വളരെ എളുപ്പം മാറിയിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് വേറൊരു പേഷ്യൻ്റ് പറഞ്ഞത്, അവർക്ക് കുറച്ച് ക്രോണിക് ആയിരുന്നു, അവർക്ക് കാലിലേക്ക് അത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ നമ്മൾ കാരണം അറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പം മാറുന്നൊരു അസുഖമാണ് ബാക്ക് പെയിൻ. പ്രശസ്തനായ യുനാനി ഫിസിഷ്യനായ അവിസീനിയ അഥവാ ഇബ്നു സീന അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജോയിൻറ്റ് പെയിൻസ് ഏർലിയർ ടൈമിൽ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പം പൂർണ്ണമായിട്ട് മാറുന്നതാണ്. അത് ക്രോണിക് സ്റ്റേജിലേക്ക് പോയി കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് വളരെ പ്രയാസം സൃഷ്ടിക്കുന്നതാണ്.
അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ജോയിൻറ്റ് പെയിൻസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ വൺ വീക്ക് കൊണ്ട് നോർമലി സാധാരണ രീതിയിലുള്ള ജോയിൻറ്റ് പെയിൻസൊക്കെ അത് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് പൂർണ്ണമായിട്ട് മാറാറുണ്ട് വിത്തൗട്ട് ട്രീറ്റ്മെൻറ്റ് കൊണ്ട്. വൺ മന്തിന് ശേഷം ജോയിൻറ്റ് പെയിൻസ് നിങ്ങൾക്ക് കൂടുകയാണെങ്കിൽ നിങ്ങൾ വളരെ പെട്ടെന്ന് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. വളരെ പെട്ടെന്ന് ട്രീറ്റ് ചെയ്യുന്നതിനുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. മറ്റേ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കുറച്ച് ക്രോണിക് ആയിട്ടുള്ള ജോയിൻറ്റ് പെയിൻസുള്ള പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞതിന് ശേഷം അവർ വീണ്ടും വരും, ഡോക്ടറെ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ വെയിറ്റ് എടുക്കുന്ന സമയത്ത് പെയിൻ വന്നിരുന്നു. അപ്പോൾ അത് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ കഴിയാറില്ല. ഇനി എന്താണ് ജോയിൻറ്റ് പെയിൻസിനുള്ള യുനാനി ട്രീറ്റ്മെൻറ്റ് നമുക്ക് പരിശോധിക്കാം. യുനാനി വൈദ്യശാസ്ത്രം അനുസരിച്ച് ജോയിൻറ്റ് പെയിൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പ്രൈമറി ആൻഡ് സെക്കൻഡറി എന്ന് കാറ്റഗറൈസേഷൻ. അതായത് ആദ്യത്തെ കാരണം പ്രൈമറി ആയിട്ട് പറയുന്ന കോസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് കോസ്. സെവൻറ്റി പെർസെൻറ്റേജോളം കോസ് പറയുന്നത് ആ ഭാഗങ്ങളിലുണ്ടാവുന്ന മാത, അതായത് ഡിസ്റ്റർബിങ് മെറ്റീരിയൽസ് കാരണം മാത അബ്നോർമൽ മെറ്റീരിയൽസ്, മോർബിഡ് മെറ്റീരിയൽസ് ആ ഭാഗങ്ങളിൽ കളക്ട് ചെയ്യുകയും അവിടങ്ങളിലെ രക്തയോട്ടത്തിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യും. ഇത് നമ്മൾ റെജിമെൻ്റൽ തെറാപ്പിയിലൂടെ നീക്കം ചെയ്യുന്നതിലൂടെ പൂർണ്ണമായിട്ടും ബ്ലഡ് സർക്കുലേഷൻ വരികയും ആ ഭാഗങ്ങളിൽ പെയിൻ കുറയുകയും ചെയ്യാറുണ്ട്. സെക്കൻഡറി ആയിട്ട് പറയുന്നത് ലൈഫ് സ്റ്റൈൽ, ഒക്കുപ്പേഷൻ, അതായത് ജോലി. ഉദാ നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവിംഗ് സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം പുഷ് ചെയ്യുമ്പോൾ ആ പ്രയാസം സൃഷ്ടിക്കും. കൂടുതലായിട്ട് ഡ്രൈവിംഗ് സീറ്റ് ഡ്രൈവ് ചെയ്യുന്ന വ്യക്തികൾക്ക് പേഴ്സ് ബാക്ക് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രഷർ വരികയും ഒരു ഭാഗത്തേക്ക് മാത്രം പ്രഷർ വരികയും ചെയ്യും. ഇത്തരത്തിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഷിയാറ്റിക് പെയിൻ എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞിരുന്ന ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് ആ ഭാഗങ്ങളിലെ നെർവ് കൂടുതലായിട്ട് കംപ്രസ് ചെയ്യും, അവിടെ നീർക്കെട്ട് വരികയും പിന്നെ കാലിലേക്ക് നീരും നീർക്കടച്ചിലും വരാറുണ്ട്. പിന്നീട് അത് സിവിയർ വേദനയായിട്ട് മാറും. പിന്നീട് ലോഡിങ് തൊഴിലാളികൾ, സ്ഥിരമായിട്ട് ബാലൻസ് ഇല്ലാതെ വെയിറ്റ് പൊക്കുന്ന ആൾക്കാർക്ക് കഴുത്ത് വേദനയും ബാക്ക് പെയിനും സ്ഥിരമായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നീട് കണ്ടുവരുന്ന ബാക്ക് പെയിൻ സ്ഥിരമായിട്ടുണ്ടെന്നാൽ സ്ഥിരമായിട്ട് ചെയ്യാത്ത ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ വെയിറ്റ് എടുക്കുന്ന സമയത്ത് ഈ ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട്. ഇനി എന്തൊക്കെയാണ് ബാക്ക് പെയിൻ്റെ കോംപ്ലിക്കേഷൻസ് നമുക്ക് നോക്കാം. ചില പേഷ്യൻസ് വളരെ സിമ്പിളായിട്ട് ഒഴിവാക്കാറുണ്ട്. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജോളം പേഷ്യൻസിനും നോർമലായിട്ട് തന്നെ അത് മാറാറുണ്ട്. ബാക്കി റിമൈനിങ് ഫോർട്ടി പെർസെൻറ്റേജ് എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് നീർക്കെട്ട് കൂടുകയും പിന്നെ അവർ കൂടുതൽ എഴുന്നേൽക്കാൻ പറ്റാത്ത പ്രയാസം ഉണ്ടാവുക, കൂടുതൽ രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നല്ല ബാക്ക് പെയിൻ, ജോലി നടക്കുമ്പോൾ ഒരു പിടുത്തം ഉണ്ടാവുക, പിന്നീട് നടക്കുമ്പോൾ പ്രയാസം അനുഭവിക്കുക. അതൊന്ന് മാറിക്കൊണ്ട് അതിൻ്റെ സെക്കൻഡ് സ്റ്റേജായിട്ട്, കാരണം ഷിയാറ്റിക്കിലേക്ക് മാറും, അതായത് ഷിയാറ്റിക് പെയിനായിട്ട് മാറും, കാലിലേക്ക് ഇറങ്ങുന്ന ബുദ്ധിമുട്ടായിട്ട് വരും, സ്റ്റെപ്പ് കയറാനുള്ള പ്രയാസം വരും, കൂടുതൽ നടക്കുമ്പോൾ കാല് കുഴയുന്ന രൂപത്തിൽ വരും. ആ തരത്തിൽ കാല് വീക്ക്നെസ് വന്നുകൊണ്ടിരിക്കും. ഈ തരത്തിലേക്ക് മാറുമ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റും ഒരുപാട് ടൈം എടുക്കുന്നതാണ്. മറിച്ച് അതിൻ്റെ കാരണം അറിഞ്ഞുകൊണ്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ബാക്ക് പെയിൻ വളരെ എളുപ്പത്തിൽ മാറ്റാവുന്നതാണ്. ബാക്ക് പെയിനായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ സംശയങ്ങൾക്കും മറ്റു പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.